This is a menstrual cup. ഇത് ഇതിൻ്റെ റിമ്മാണ്, റിം എന്ന് പറയും. ഇവിടെ ഗ്രിപ്പ് റിങ്സ് ഉണ്ട്. ഇത് ഇതിൻ്റെ ബോഡിയാണ്, ഇത് ഇതിൻ്റെ ടെയിലാണ്. നമ്മുടെ ടെയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താഴെ ഒരു നോബ് ഉണ്ട്. ഈ നോബ് റിമൂവലിന് നമുക്ക് ഹെൽപ്പ് ചെയ്യും, പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഹെൽപ്പ് ചെയ്യും. ആ, ഓക്കെ
ലൊക്കേറ്റ് ചെയ്യാനും സ്ലിപ്പ് സ്ലിപ്പ് ചെയ്ത് കയ്യിൽ നിന്ന് പോകാണ്ടിരിക്കാനും വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇപ്പം എപ്പോഴും നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നേ, മെൻസ്ട്രൽ കപ്പ് കാരണം ഇൻഫെക്ഷൻ വരില്ല, പക്ഷെ നമ്മുടെ കൈകൾ ക്ലീൻ അല്ല എന്നുണ്ടെങ്കിലും മെൻസ്ട്രൽ കപ്പ് സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും കൈകൾ ക്ലീൻ ചെയ്യുക, മെൻസ്ട്രൽ കപ്പ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കംഫർട്ടബിൾ പൊസിഷൻ, മോസ്റ്റ് പ്രോബബ്ലി ഒരു ഇച്ചിരി റേസ്ഡ് പ്ലാറ്റ്ഫോമിൽ ഒരു കാല് വെക്കുക, ഒരു കാല് താഴെ വെക്കുക, എന്നിട്ട് ഫോൾഡ് ചെയ്യുക. ഇത് ഫോൾഡ് ചെയ്യേണ്ട രണ്ട് ഫോൾഡ് ഉണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഹാഫ് വെച്ചിട്ട് സി ഫോൾഡ് അല്ലെങ്കിൽ യു ഫോൾഡ് എന്ന് പറയും, C or U fold, അല്ലെങ്കിൽ പഞ്ച് ഡൗൺ, താഴോട്ട് ഇങ്ങനെ പഞ്ച് down, താഴോട്ട് പഞ്ച് ചെയ്താൽ മതി.
ഓക്കെ okay you okay okay
punch down technique ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത് പഞ്ച് ഡൗൺ ആയിരിക്കും, കാരണം ഇവിടെ കുറച്ച് കുറവല്ലേ ഓപ്പൺ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും.
കുറവാണ്. Okay
അപ്പം ഇങ്ങനെ ഒരു പഞ്ച് ഡൗൺ ചെയ്യുക. എന്നിട്ട് ഡ്രൈ ആയിട്ട് ഒരിക്കലും മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്ത്, മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ പെയിൻ വരുന്ന കാരണം ഒന്ന് ഡ്രൈ ആയിട്ട് ഇൻസേർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. രണ്ട്, നിങ്ങൾ കറക്റ്റ് ഫോൾഡ് അല്ല യൂസ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻറ്റ് വെച്ച് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വെള്ളം കുറച്ചൊന്ന് റിമ്മിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്യുക. ഒരിക്കലും നമ്മൾ നേരെ നയൻറ്റി ഡിഗ്രിയിലല്ല ഇൻസേർട്ട് ചെയ്യുന്നത്, നമ്മുടെ വെജൈന ഒരു ആംഗിളിലാണ് ഇരിക്കുന്നത്, അപ്വേർഡ്സ് ആൻഡ് ബാക്ക്വേർഡ്സ് ഇങ്ങനെ ഒരു ആംഗിളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ ഇൻസേർട്ട് ചെയ്തിട്ട് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ആയിക്കോളും. ഇപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് ഓപ്പൺ ആവാത്ത കാരണങ്ങൾ ഒന്നെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ കപ്പ് ഭയങ്കര സോഫ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഓപ്പൺ ആവില്ല. സെക്കൻഡ് തിങ് is ചിലപ്പോൾ ബെൻഡായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്ത് ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ബെൻഡായിട്ട് ഇരിക്കുന്നുണ്ട്, ഫോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഗ്രിപ്പ് റിങ്സിൽ പിടിച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഫോൾഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആയിക്കോളും.
okay
ഇനി ഇത് റിമൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കൈകൾ വീണ്ടും വാഷ് ചെയ്യുക. ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഇതിൻ്റെ ടിപ്പ് ഫീൽ ചെയ്യും, ടച്ച് ചെയ്യാൻ പറ്റും.
ടച്ച് ചെയ്യാൻ പറ്റും.
എന്നിട്ട് മുകളിലോട്ട് ഇതിനിങ്ങനെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്രിപ്പ് റിങ്സ് ഉണ്ട്. ഈ ഈ ഒരിക്കലും നമ്മൾ ഈ സാധനത്തിൽ പിടിച്ച് താഴോട്ട് ഇങ്ങനെ ആക്കരുത്, കാരണം ഈ കപ്പ് അവിടെ ഇരിക്കുന്നത് സക്ഷൻ അല്ലെങ്കിൽ വാക്യൂം ഫോഴ്സ് വെച്ചിട്ടാണ്. അപ്പോൾ വജൈന ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കപ്പ് വെജൈനയിൽ ഇരിക്കുന്നത് ഈ കോണ്ടാക്ട് ഉണ്ടാവും, അതാണ് ആ ഒരു വാക്യൂം സക്ഷൻ. പിന്നെ എയർ ഹോൾസും ഉണ്ടാവും, അതാണ് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ഒന്ന് ലൊക്കേറ്റ് ചെയ്യുക, മുകളിലോട്ട് പോവുക, ഗ്രിപ്പ് റിങ്സിൽ പിടിക്കുക.
ഓക്കെ,
പിടിച്ചിട്ട് ഈ വെജൈനായിട്ടുള്ള കോണ്ടാക്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് സക്ഷൻ, ആ സക്ഷൻ റിമൂവ് ആവും.
ആ എയർ അങ്ങ് റിമൂവ് ആകും,
എന്നിട്ട് പയ്യെ വിഗിൾ ചെയ്ത് പുറത്തോട്ട് കൊണ്ടുവരാം.
പുറത്തേക്ക്.
ഇത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഈ സക്ഷൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് റിമൂവലിൽ പെയിൻ വരുന്നത്.
ഓ ഹോ ഹോ ഹോ
അപ്പം ഗ്രിപ്പ് റിങ്സിലൊന്ന് പിടിച്ചിട്ട് പുറത്തോട്ട് റിമൂവ് ചെയ്യാം.
പയ്യെ റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പയ്യെ പിടിച്ചത് ഇത്രയേ ഉള്ളൂ.